നമ്മളിൽ പലരും കേട്ടിട്ടുണ്ട് മുജാഹിദുകളായിട്ടുള്ള പണ്ഡിതന്മാരും മൗലവിമാരൊക്കെ കളവ് പറയുകയും കബളിപ്പിക്കുകയും ചെയ്ത് ആളുകളെ പറ്റിക്കുന്നവരാണ് എന്ന്. ചിലപ്പോഴൊക്കെ നമ്മളും ഒന്ന് വിശ്വസിക്കാതിരുന്നിട്ടുണ്ടാവും, ഏ അങ്ങനെയൊക്കെ ചെയ്യോ, കളവ് പറഞ്ഞ ആളുകളെ പറ്റിക്കുന്നവരാണോ മുജാഹിദുകളുടെ മൗലവിമാരൊക്കെ? ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം മുജാഹിദുകളുടെ ഏറ്റവും വലിയ നേതാവായ ഹുസൈൻ സലഫി എന്ന് പറയുന്ന ഒരു പ്രഭാഷകന്റെ പ്രഭാഷണം.
ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, അറേബ്യൻ മുശ്രിക്കുകൾ പോലും പറയാത്ത വർത്തമാനമാണ് ഇന്ന് പറയുന്നത്. അറേബ്യയിലെ അബൂജഹലടക്കമുള്ള മുശ്രിക്കുകൾ പോലും അള്ളയല്ലാതെ വേറൊരു പടച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ ഒരൊറ്റ മുശ്രിക്കും അള്ളയല്ലാതെ വേറൊരു പടച്ചോനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ ഇന്നതാ നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ രൂപത്തിൽ ഇസ്ലാമികമായ പ്രബോധനം നടത്തുമ്പോൾ അതിനെ തടയിടാൻ വരുന്ന കമ്പനികളില്ലേ, ആ മുസ്ലിയാക്കന്മാരില്ലേ, അവരിന്ന് എവിടെ എത്തി? മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്നവര് പറഞ്ഞു. അവര് പാടി പറഞ്ഞു തുടങ്ങി, ഞങ്ങളെ പടച്ചോൻ മടവൂര് തന്നെയാണ്. Who who ആരാ, who who Madavoor, who who Madavoor, അഥവാ ഒക്കെ മടവൂരാണ് എല്ലാം സൃഷ്ടിച്ചത്, അതുപോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാന്ന് പറയാൻ ഏത് മുസ്ലിയാർക്കാണ് സാധിക്കുക? ഏത് മുസ്ലിയാന്മാർക്കാണ് മടവൂര് പടച്ചവനാണെന്ന് പറയരുതേ എന്ന് പറയാൻ സാധിക്കുക? കാരണം അവര് മുമ്പേ സമൂഹത്തെ പഠിപ്പിച്ചത് അതാണ്.
നോക്കൂ സഹോദരന്മാരെ, ഇങ്ങനെ ഒരു വിശ്വാസം സുന്നികളായ ഉസ്താദുമാർക്കുണ്ടോ, മുസ്ലിയാക്കന്മാർക്കുണ്ടോ? ഇങ്ങനെ ആരാണ്, ഏത് ഉസ്താദുമാരാണ് മുസ്ലിയാക്കന്മാരാണ് ഇവിടെ പഠിപ്പിക്കുന്നുള്ളത്? സമസ്തയുടെ വ്യത്യസ്തങ്ങളായ സംഘടനകൾ നിരവധി ഉലമാക്കളില്ലേ, പ്രഭാഷകന്മാരില്ലേ? ഏതെങ്കിലും ഒരു പ്രഭാഷകൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇങ്ങനെ മടവൂരാണ് പടച്ച റബ്ബ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടോ? പച്ചക്കളവല്ലേ അദ്ദേഹം പറയുന്നത്? ഏതോ ഒരു സാധു വിവരമില്ലാതെ എന്തോ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, അതിന് മുസ്ലിയാക്കന്മാർ എന്ത് പഴിച്ചു? മുസ്ലിയാക്കന്മാർ ഒരിക്കലും തന്നെ അത് അംഗീകരിക്കുകയോ അത് പഠിപ്പിക്കുകയോ അത് പറയുകയോ ചെയ്യുന്ന ആളുകളല്ല. ഇദ്ദേഹം പറയുന്ന മുസ്ലിയാക്കന്മാർക്കൊക്കെ ഈ വാദമാണുള്ളത്, ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, പച്ചക്കളവ്. കിൽത്താൻ പോലുള്ള ദ്വീപുകളിൽ പോയിട്ട് അവിടെയുള്ള സാധുക്കളെ പറ്റിക്കാൻ വേണ്ടി ഇയാൾ പ്രഭാഷണം നടത്തുന്നു. എന്തൊരു തൊലിക്കട്ടിയാണ്! കളവ് പറഞ്ഞ് ഇങ്ങനെ പ്രചരിപ്പിച്ച് നടക്കുന്ന നിങ്ങൾക്കുള്ള ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ പ്രഭാഷണം തന്നെ ഒന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
നീ ആദ്യം കണ്ടില്ലേ, നീ താങ്കൾ കണ്ടില്ലേ ഒരാളതാ യുശഖു ശിദ്ഖുഹു, അയാളുടെ ചിരിയിലേക്ക് അതാ ഇങ്ങനെ കൊടിലി കടത്തിയിട്ട് കീറി മുറിക്കപ്പെടുന്നവര് രംഗം കണ്ടില്ലേ? അതാരാണെന്നല്ലേ അറിയേണ്ടത്? ഫകദ്ദാബുൻ, നുണയനാണയാള്, നുണ പറഞ്ഞ് നടക്കുന്നവനാണ്, കളവ് പ്രചരിപ്പിക്കുന്നവനാണ്. അങ്ങനെ യുഹദ്ദിസു ബിൽ കദ്ബ, അവനൊരു കളവങ്ങ് പറഞ്ഞാൽ ഫതുഹ്മലു അൻഹു, അതവനിൽ നിന്ന് മറ്റുള്ളവരങ്ങ് ഏറ്റുവാങ്ങിയിട്ട് ഹത്താ തബ്ലുഗ ആഫാഖ്, ലോകം മുഴുവൻ ആ കളവങ്ങ് പ്രചരിക്കുന്നു.
നിങ്ങളാണോ ഈ ശിക്ഷക്കർഹനി എന്ന് ആത്മാർത്ഥമായി ഈമാനുണ്ടെങ്കിൽ ഒരു വേള നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് അണികളും അനുയായികളും നിങ്ങൾക്ക് പിന്നിൽ ഉണ്ടാവാം. നിങ്ങൾ പറയുന്ന എന്ത് പൊള്ളും സ്വീകരിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയ ഈ ശിക്ഷ നിങ്ങൾക്കുള്ളതാണോ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ചിന്തിക്കുന്നത് നല്ലതാണ്.
അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ടു മൂന്ന് ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല, ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറയാൻ പറ്റൂല. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല. എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല.